നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കയ്യാർ. ആദ്യം പ്രധാന വാർത്തകൾ. ജനവാസ മേഖലയിൽ വിട്ടൊഴിയാതെ കാട്ടാന ഭീതി. chelakkara ചെറങ്കോണം ഭാഗത്ത് ബുധനാഴ്ച രാവിലെയും കാട്ടാന ഇറങ്ങി. ഭീതിയോടെ പ്രദേശവാസികൾ. വനം വകുപ്പിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. കള്ള ടാക്സികൾക്കും അനധികൃത റെന്റ് കാറുകൾക്കുമെതിരെ നടപടി സ്വീകരിക്കുക, speed governor, G P S സംവിധാനങ്ങളിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ wadakkanchery ആർ ടി ഒ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കെ ടി ഡി ഒ സംസ്ഥാന സെക്രട്ടറി ബാബുലയൻ തൃശൂർ ധർണ ഉദ്ഘാടനം ചെയ്തു. varavoor ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടിക്ക് ഷോക്കേറ്റ സംഭവത്തിൽ സർക്കാർ രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും ചികിത്സാ ചെലവ് സർക്കാർ വഹിക്കണമെന്നുമുള്ള ആവശ്യവുമായി ബി ജെ പി രംഗത്ത്. പി ടി എ പ്രസിഡന്റും ഇടത് വാർഡ് മെമ്പർമാരും അടങ്ങുന്ന ലോബിയാണ് സ്കൂളിനെ നിയന്ത്രിക്കുന്നതെന്നും ക്ലാസ് റൂമിലെ ഇലക്ട്രിക് സംവിധാനം തകർന്നു കിടക്കുകയാണെന്നും ബി ജെ പി ആരോപിച്ചു. അതേസമയം പരാതി ഉയർന്ന സാഹചര്യത്തിൽ varavoor പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെയും സാന്നിധ്യത്തിൽ P T A, S M C, mother P T A അംഗങ്ങളുടെ സംയുക്ത യോഗം ചേർന്നു. വനാവകാശ രേഖയുള്ള കളപ്പാറ പങ്ങാരപ്പിള്ളി ഉന്നതിയെ റവന്യൂ വില്ലേജായി പരിവർത്തനം ചെയ്യുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. തലപ്പള്ളി തഹസിൽദാർ എം ആർ രാജേഷ് ബുധനാഴ്ച ഉന്നതിയിലെത്തി നടപടികൾ നേരിട്ട് വിലയിരുത്തി. ഉന്നതികളെ റവന്യൂ വില്ലേജായി പരിവർത്തനം ചെയ്യുന്ന സംസ്ഥാനത്തെ ആദ്യ താലൂക്കാണ് തലപ്പള്ളി. നേരത്തെ thekkumkara പഞ്ചായത്തിലെ കാക്കിനിക്കാട് ഉന്നതിയെ റവന്യൂ വില്ലേജായി പരിവർത്തനം ചെയ്തിരുന്നു. ശക്തമായ മഴയിൽ തകർന്നു വീഴാറായ വീട്ടിൽ ഭയത്തോടെ കഴിഞ്ഞ് വയോധികരായ സഹോദരിമാർ. വെള്ളറക്കാട് പാരിക്കുന്നിൽ ചുള്ളിവളപ്പിൽ ഓമനയും കാർത്തിയായനിയുമാണ് അവഗണനയിൽ ദുരിതത്തിൽ കഴിയുന്നത്.